നമസ്കാരം. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ അദാനി വീണ്ടും. ഒന്നേകാൽ ലക്ഷം കോടിയോളം രൂപയാണ് ഇതിനായി ഇറക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിനും തുറമുഖത്തിനും പുറമെ കച്ചവട രംഗവും കമ്പോള രംഗവും ഉൽപ്പന്നങ്ങളും ഊർജവും സിമന്റ് വരെയുള്ള മേഖലകളിലേക്ക് അദാനി കടന്നുവരികയാണ്. ഇതുകൂടിയാകുമ്പോൾ സംസ്ഥാനം മുഴുവനായി അദാനിയുടെ കാൽക്കീഴിലാവുകയാണ്. കേരളം കോർപ്പറേറ്റുകളുടെ മാത്രം നാടായി മാറ്റാനാണ് സർക്കാരും കൂട്ടുനിൽക്കുന്നത്. ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിന് രാജ്യത്തെ മുൻനിര കോർപ്പറേറ്റ് സ്ഥാപനമായ അദാനി ഗ്രൂപ്പ് ഒരുങ്ങുകയാണ്. തുറമുഖങ്ങൾ, കമ്പോള ഉൽപ്പന്നങ്ങൾ, ഊർജം, വിമാനത്താവളങ്ങൾ, സിമന്റ്, മാധ്യമ മേഖലകളിലായി അടുത്ത സാമ്പത്തിക വർഷം വൻ നിക്ഷേപം നടത്താനാണ് കമ്പനിയുടെ നീക്കം. അദാനി ഗ്രൂപ്പ് ഏതെങ്കിലും രീതിയിലുള്ള അഴിമതി നടത്തുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ കഴിഞ്ഞ ദിവസം അമേരിക്ക ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കു നേരെ ഗുരുതര ആരോപണങ്ങളുമായി അമേരിക്കൻ നിക്ഷേപ ഗവേഷണ ഏജൻസിയായ ഹിൻഡൻബർഗ് രംഗത്തെത്തിയിരുന്നു. വലിയ രീതിയിൽ കൃത്രിമത്വം നടത്തുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത ഏഴ് കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ അന്വേഷണങ്ങൾ വരുമ്പോൾ സർക്കാർ എന്ത് വിശ്വാസത്തിലാണ് ഈ പദ്ധതികളൊക്കെ അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിക്കുക എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കടക്കണിയിൽ വീണ സർക്കാരിനെ അദാനിയെങ്കിലും രക്ഷിക്കട്ടെ എന്ന മട്ടാണ് സർക്കാരിന്. തിരുവനന്തപുരം വിമാനത്താവളം, വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അധിക നിക്ഷേപം നടത്തി അടുത്ത സാമ്പത്തിക വർഷത്തിൽ വൻ വികസനത്തിനാണ് അദാനി ഗ്രൂപ്പ് തയ്യാറെടുക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത വർഷം മാർച്ച് വരെയുള്ള കാലയളവിൽ വിവിധ പദ്ധതികളിലെ മൂലധന നിക്ഷേപത്തിൽ നാൽപ്പത് ശതമാനം അധികം തുക മുടക്കുമെന്ന് കമ്പനിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. പുനരുജ്ജീവന ഇന്ധനങ്ങൾ, ഹരിത ഹൈഡ്രജൻ, വിമാനത്താവളങ്ങൾ, തുറമുഖം എന്നിവയിലാണ് ഗ്രൂപ്പ് പ്രധാനമായും നിക്ഷേപം നടത്തുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെ ഏഴ് വിമാനത്താവളങ്ങളുടെ വികസനത്തിന് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ അറുപതിനായിരം കോടി രൂപ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നതായി കഴിഞ്ഞ ദിവസം അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയിരുന്നു. ടെർമിനലിന്റെയും റൺവേയുടെയും വികസനത്തിനായി അഞ്ച് വർഷത്തേക്ക് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപവും ഉണ്ടാകും. ശേഷിക്കുന്ന മുപ്പതിനായിരം കോടി രൂപ വിമാനത്താവളത്തിന് പുറത്തുള്ള കെട്ടിടങ്ങളും ഹോട്ടലുകളും കാർ പാർക്കിംഗ് സൗകര്യങ്ങളും കാർഗോ സംവിധാനങ്ങളും ഒരുക്കുന്നതിനാണ് മുടക്കുക. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് അധിക സൗകര്യങ്ങൾ ഒരുക്കാൻ പദ്ധതിയുണ്ട്. ഇതിനാവശ്യമായ തുക അദാനി എന്റർപ്രൈസസ് സ്വന്തം നിലയിൽ കണ്ടെത്തുമെന്ന് Adani airports holding chief executive officer പറഞ്ഞു.